ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്നത്തെയും പോലെ കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഓൾ എന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് വിട്ടാലോ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ കാതിലൊക്കെ കമ്മലുണ്ടാവുമല്ലോ, അതും സ്വർണത്തിൻ്റെ കമ്മൽ. അതൊക്കെ ചിലപ്പോൾ അറിയാണ്ട് ഊരിപ്പോവുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ലൂസായി ലൂസായി വരികയൊക്കെ ചെയ്യും. മിക്കവാറും കുട്ടികളെ കാതിൽ നിന്നാണ് എപ്പോഴും കമ്മൽ മിസ്സാവുക. അപ്പോൾ അതിനുള്ളൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ വെള്ളുള്ളി ഉണ്ടാവുമല്ലോ, അതെടുക്കുക. പിന്നെ ഏത് കമ്മലാണോ കാതിലിടുന്നത് വെച്ചാൽ അതെടുത്തിട്ട് ആ കമ്മലുമെന്ന് ബാക്കിലുള്ള സ്റ്റഡ് അങ്ങ് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. ഈ ആണി പോലെയുള്ള ഭാഗമാട്ടോ എടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെള്ളുള്ളിയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കമ്മലിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ടൈറ്റായിട്ട് അവിടെ കിടക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൂസായി വരത്തില്ല. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കമ്മലിൻ്റെ ബാക്കിലുള്ള സ്റ്റഡ് വെച്ചിട്ടാണ് വെള്ളുള്ളിയിൽ പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്. ആ ഫ്രണ്ടിലുള്ള കമ്മൽ വെച്ചിട്ട് ചെയ്യരുത്, അങ്ങനെ ആകുമ്പോൾ കമ്മൽ നാശമായി പോകും. അപ്പോൾ ഇനി കമ്മലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ ഈ തറ തുടക്കുന്ന മോപ്പ് ഇടയ്ക്ക് നന്നായിട്ട് ചളി പിടിച്ചിട്ട് ആ വഴുവഴുപ്പിലൊക്കെ നിൽക്കും. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ബക്കറ്റിൽ വെള്ളം തിരിച്ചിടുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ കയ്യിലൊക്കെ ക്ലോറക്സ് ഉണ്ടാവുമല്ലോ, അതിൽ നിന്നൊരു രണ്ട് മൂന്ന് സ്പൂണ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ സോപ്പും പൊടിയോ തിരുമ്പണ കല്ലോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ മോപ്പ് അങ്ങനെ തന്നെ അതിലോട്ട് അങ്ങ് ഇറക്കി വെച്ചിട്ട് ഞാനിപ്പോൾ ഓവർനൈറ്റ് അങ്ങനെ തന്നെ വെച്ച് കൊടുത്തു. രാവിലെ ആയപ്പോൾ ജസ്റ്റ് ഇതാ ഇതുപോലെ അഴുക്കൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടു പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വെള്ളത്തിൽ തന്നെ രണ്ട് പ്രാവശ്യം ഇതുപോലെ കുത്തിപ്പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളം അങ്ങ് മാറ്റിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളത്തിൽ ഒന്നിങ്ങ് കഴുകിയെടുത്താൽ തന്നെ മോപ്പൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അതിൻ്റെ മുകളിലുള്ള ആ വഴുവഴുപ്പൊക്കെ അങ്ങ് മാറിക്കിട്ടും. ഇനി മോപ്പൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ കയ്യിലൊക്കെ ഇതുപോലെ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഗ്ലാസ് അതുപോലെ ബൗളൊക്കെ ഉണ്ടായിരിക്കും. നമുക്കിത് മിക്കവാറും ടെക്സ്റ്റൈൽസിനും അതുപോലെ സ്വർണ്ണക്കടയിൽ നിന്നൊക്കെ കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ പ്രിൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലായിരിക്കും. അപ്പോൾ ഈ പ്രിൻറ്റ് പെട്ടെന്ന് കളയാനുള്ളൊരു എളുപ്പ വഴിയാട്ടോ. നമ്മുടെ കയ്യിലൊക്കെ ഈ ഹാർപ്പിക് ഉണ്ടാവുമല്ലോ, അതെടുക്കുക. എന്നിട്ട് ഏത് ഗ്ലാസ്സുമ്മലാണോ ബൗളുമ്മലാണോ പ്രിൻ്റ് ഉള്ളത് അതിൻ്റെ മുകളിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഒരു സ്ക്രബ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് ഉരച്ച് കൊടുത്താൽ തന്നെ ആ പ്രിൻ്റ് അങ്ങ് നന്നായിട്ട് അങ്ങ് പോയി കിട്ടും. എന്നിട്ട് വാഷ് ചെയ്തെടുത്താൽ നമ്മൾ നോർമൽ ബൗളായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതുപോലെ കുറച്ചധികം പ്രിൻ്റൊക്കെ ഉള്ള ഗ്ലാസ് ആണെങ്കിൽ ഇതുപോലെ ഹാർപ്പിക് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് നമ്മൾ പല്ല് തേക്കുന്ന ബ്രഷില്ലേ, നമ്മൾ തേക്കുന്ന വേണ്ട, തേക്കാത്ത ഏതെങ്കിലും ബ്രഷ് എടുത്തിട്ട് ഇതുപോലെ എല്ലായിടത്തേക്കും ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്ക്രബ് വെച്ചിട്ട് ഇതുപോലെ അങ്ങ് ഉരച്ച് കൊടുത്താൽ തന്നെ പ്രിൻ്റൊക്കെ മൊത്തമായിട്ട് ഇളകിപ്പോകും കേട്ടോ.
ഇനി പ്രിൻ്റൊക്കെ കളയണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, പെട്ടെന്ന് പോയി കിട്ടും. ഇനി നമുക്കിതിൽ സ്നാക്സും വെള്ളമൊക്കെ സെർവ് ചെയ്യാം. സാധാ നമ്മുടെ നോർമൽ ഗ്ലാസ്സായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ടിപ്പെന്നൊന്നും പറയാൻ പറ്റത്തില്ല, നമ്മളെ കയ്യിൽ ഇതുപോലെ കാലിയായ ബോട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ആ ലിഡ് ഭാഗം അങ്ങ് കട്ട് ചെയ്തെടുക്കുക. ബാക്കി ഭാഗം നമുക്ക് ആവശ്യമില്ല കേട്ടോ, ഇത്രയും ഭാഗം മതി. എന്നിട്ട് ഓറഞ്ചോ മുസമ്പിയോ എടുത്തിട്ട് ആ സെൻറ്ററിൽ കാണുന്ന ഭാഗമില്ലേ, അവിടുത്തെ ആ തോലങ്ങ് മാറ്റി കൊടുക്കുക. ഇനി തോല് മാറ്റി ആ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ലിഡ് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. ഇപ്പോൾ കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫ്രൂട്ടി ബോട്ടിൽ പോലെ ഇല്ലേ. അതിന് ശേഷം ലിഡ് മാറ്റിയിട്ട് ഒരു ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് ഇതുപോലെ കുത്തി ഉടച്ചു കൊടുക്കുക. ഇനി മധുരം ആവശ്യമുള്ളവർക്കാണെങ്കിൽ മധുരമോ അല്ലെങ്കിൽ ഹണിയോ ചേർത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഇനി ഇത് കുട്ടികൾക്കൊക്കെ ചെറിയൊരു ജ്യൂസിൻ്റെ ബോട്ടിൽ എന്നുള്ള രീതിക്ക് കൊടുക്കും ചെയ്യാം. കാണാനും നല്ല ക്യൂട്ടാണ്, കുടിക്കാനാണെങ്കിൽ അത്യാവശ്യം നല്ല ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് കൂടിയാണ്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ സാധനം വാങ്ങിച്ച കവറും ഇനി നമ്മളായിട്ട് വാങ്ങിച്ച കവറുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതെവിടെ കൊണ്ടുപോയി വെച്ചാലും ഇനി ഇതുപോലെ ചുരുട്ടി വെച്ചാലൊന്നും ഒരു ഒതുങ്ങി വൃത്തിയിലിരിക്കത്തില്ല. എന്നാൽ പിന്നെ ഇതൊക്കെ കൂടി എടുത്തിട്ട് ഒരു ബോക്സിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചാൽ അപ്പോഴും അവസ്ഥ ഇത് തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ എങ്ങനെ നമ്മൾ കവറൊക്കെ നീറ്റായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ കവർ എടുക്കുക, എന്നിട്ട് മൂന്നായിട്ട് മടക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ആ സൈഡിൽ കോൺ ഷേപ്പിൽ മടക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ കോൺ ഷേപ്പിലായിട്ട് മടക്കിയിട്ട് റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ ലാസ്റ്റ് വരെ മടക്കിയിട്ട് ഈ കാണുന്ന ഭാഗമുണ്ടല്ലോ, അത് ആ ലാസ്റ്റിലുള്ള സൈഡിലോട്ട് അങ്ങ് തിരികെ വെച്ചാൽ ഇതങ്ങനെ കോൺ ഷേപ്പിൽ കറക്റ്റായിട്ട് ഇരിക്കും കേട്ടോ. ഇനി ടെക്സ്റ്റൈൽസ് കവറാണെങ്കിലും ഏത് കവറാണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ എത്ര കവറുണ്ടെങ്കിലും ഇതുപോലെ നീറ്റായിട്ട് അടക്കി പെറുക്കിയിട്ട് ബോക്സിലിട്ട് വെക്കാം. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ എണ്ണ വലിയ ബോട്ടിൽ നിന്നൊക്കെ ചെറിയ ബോട്ടിലോട്ട് ഒഴിക്കുമ്പോൾ, ഞാൻ ഒഴിക്കുമ്പോൾ മിക്കവാറും തറയിലും കുപ്പിയുടെ പുറത്തൊക്കെ ആവാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാട്ടോ, ഇങ്ങനെ തറയിലും പുറത്തൊക്കെ പോവാതെ നല്ല നീറ്റായിട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു സ്റ്റിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലത്തെ ഒരു പപ്പടക്കൊള്ളി പോലത്തെ എന്തെങ്കിലും ഒരു സംഭവം എടുത്തിട്ട് നമ്മൾ ഏത് ബോട്ടിലോട്ടാണോ എണ്ണ ഒഴിക്കുന്നത് അതിലോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ആ വലിയ ബോട്ടിൽ സ്റ്റിക്കിൽ ടച്ച് ചെയ്തിട്ട് ഇതുപോലെ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ആ ബോട്ടിലിൻ്റെ ഉള്ളിൽ അങ്ങ് വന്ന് വീഴും കേട്ടോ, പുറത്തൊന്നും പോവാണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ എണ്ണ ഒഴിക്കാനുള്ള വേറെ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല നീറ്റായിട്ട് എണ്ണ ബോട്ടിൽ തന്നെ വന്ന് വീഴും. അപ്പോൾ ഇനി എണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ തറയിലും പുറത്തൊക്കെ പോകുന്നവരാണെങ്കിൽ ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് ടിപ്പെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, ഒരു ചെറിയൊരു ബോട്ടിലാട്ടെന്നും പറയാം കേട്ടോ. കാലിയായിട്ടുള്ള ബോട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ള ബോട്ടിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ്. ആദ്യം തന്നെ നമ്മൾ ഇതുപോലത്തെ പെപ്സിയുടെ ബോട്ടിലോ എന്തെങ്കിലുമൊക്കെ ഒരു ബോട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ആ പുറത്തുള്ള ആ സ്റ്റിക്കറൊക്കെ അങ്ങ് കീറിയിട്ട് ഇതുപോലെ നീറ്റാക്കി വെക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മൾ കത്തി വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നല്ല ഷാർപ്പായിട്ടുള്ള കത്തിയാണെങ്കിൽ പെട്ടെന്ന് കട്ടായി കിട്ടും കേട്ടോ. എൻ്റേത് കുറച്ച് മൂർച്ച കുറവുള്ളതുകൊണ്ട് കട്ട് ചെയ്യാൻ കുറച്ച് പാടായിരുന്നു. പിന്നെ ആ ലാസ്റ്റിലുള്ള ഭാഗം കൂടി കട്ട് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ നമ്മൾ അതിൻ്റെ താഴ്ഭാഗവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിഭാഗമില്ലേ, അതിൽ ആ ലിഡിൻ്റെ ആ ഒരു അളവിന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുകൾ ഭാഗമില്ലേ കട്ട് ചെയ്ത് അത് ഇതിലോട്ടങ്ങ് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ വേറൊരു ചെറിയ ബോട്ടിൽ വെച്ചിട്ട് ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള ഒരു ഇതും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഫിഷ് വളർത്തേ അല്ലെങ്കിൽ നല്ല ഇൻഡോർ പ്ലാന്റോ അങ്ങനെ എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ടുമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.